നമസ്കാരം. കേരളത്തിന് പുറത്തുള്ള തിയേറ്ററുകളിൽ സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങൾ പ്രദർശിപ്പിക്കാൻ പണം അനുവദിച്ച നടപടിക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് കെ സുധാകരൻ. പിണറായി സർക്കാരിൻ്റേത് ധൂർത്താണെന്നും ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്ന ആളുകളെ പരിഹസിക്കുന്ന നടപടിയാണ് ഇതെന്നും കെ പി സി സി അധ്യക്ഷൻ ചൂണ്ടിക്കാട്ടുന്നു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം കൺമുന്നിൽ തീരാ നോവായി തുടരുമ്പോഴും പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ ഖജനാവിലെ പണം ധൂർത്തടിക്കുന്ന പിണറായി സർക്കാരിൻ്റേത് മനസാക്ഷിയില്ലാത്ത നടപടിയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇക്കാര്യത്തിൽ മനുഷ്യത്വപരമായ നടപടി സ്വീകരിക്കാൻ കേരള സർക്കാർ തയ്യാറാണോ എന്നാണ് സുധാകരൻ ആവശ്യപ്പെടുന്നത്. ഡൽഹി, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, മധ്യപ്രദേശ്, കർണാടക എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ നൂറ് തിയേറ്ററുകളിലേക്ക് സർക്കാരിന്റെ പരസ്യചിത്രം പ്രദർശിപ്പിക്കാനാണ് ഇരുപത് ലക്ഷത്തോളം ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. കേരളീയം, നവകേരള സദസ്സ്, മുഖാമുഖം തുടങ്ങിയ പി ആർ വർക്കുകൾക്കായി കോടികൾ ചെലവാക്കിയ സർക്കാർ വീണ്ടും കേരളീയത്തിനായി പത്ത് കോടിയോളം മാറ്റിവെച്ചുവെന്ന് സുധാകരൻ ആരോപിക്കുന്നു. ഇത്തരത്തിൽ പണം പാഴാക്കാതെ ആ തുകയെല്ലാം വയനാട് ജനതയുടെ പുനരധിവാസത്തിന് നീക്കിവെക്കാനുള്ള മനുഷ്യത്വപരമായ നടപടി സ്വീകരിക്കാൻ പിണറായി സർക്കാർ തയ്യാറാകണമെന്ന് സുധാകരൻ ആവശ്യപ്പെടുകയാണ്. കേരള ജനത മുഴുവൻ അവരാൽ കഴിയുന്ന സഹായം വയനാട്ടിലെ പാവങ്ങളെ സഹായിക്കാനായി സംഭാവന ചെയ്യുമ്പോഴാണ് പിണറായി സർക്കാരിന്റെ ഈ തലതിരിഞ്ഞ നടപടിയെന്നും കെ സുധാകരൻ പരിഹസിക്കുന്നു. ഫണ്ടില്ലാത്തതിനാൽ തദ്ദേശ സ്ഥാപനങ്ങളുടെയും സപ്ലൈകോയുടെയും പ്രവർത്തനം താളം തെറ്റിയെന്നും കൃഷിനാശം സംഭവിച്ചവർക്കും നെല്ല് സംഭരിച്ച വകയിലും നൽകാനുള്ള കോടികൾ ഇതുവരെ നൽകിയിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നു. ഇങ്ങനെയുള്ള സർക്കാരിന് വയനാട് ജനതയുടെ വേദന പൂർണ്ണമായി ഉൾക്കൊള്ളാൻ കഴിയുമോ എന്നതിൽ തനിക്ക് സംശയമുണ്ട് എന്ന് കെ പി സി സി അധ്യക്ഷൻ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം അഞ്ച് സംസ്ഥാനങ്ങളിലെ തിയേറ്ററുകളിൽ സർക്കാർ പരസ്യങ്ങൾ പ്രദർശിപ്പിക്കാൻ പതിനെട്ട് ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. നൂറ് തിയേറ്ററുകളിലാണ് ഇത് പ്രദർശിപ്പിക്കുന്നത്. കർണാടക, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഡൽഹി എന്നിവിടങ്ങളിലെ തിയേറ്ററിലായിരിക്കും പിണറായി സർക്കാരിന്റെ നേട്ടങ്ങൾ കാണിക്കുന്നത്. ഒന്നര മിനിറ്റുള്ള വീഡിയോ ആവും പ്രദർശിപ്പിക്കുന്നത്. സെക്രട്ടറിമാർ ഉൾപ്പെടുന്ന വർക്കിംഗ് ഗ്രൂപ്പിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടിയെന്ന് ഉത്തരവിൽ പറയുന്നുണ്ട്. വീഡിയോ തയ്യാറാക്കാൻ ഏജൻസികളെ കണ്ടെത്തും. ചുരുങ്ങിയത് ഇരുപത്തിയെട്ട് ദിവസമെങ്കിലും വീഡിയോ പ്രദർശിപ്പിക്കാനാണ് ഇപ്പോഴത്തെ തീരുമാനം. എന്നാൽ പണം അനുവദിച്ചതിന് പിന്നാലെ വിമർശനവുമായി പ്രതിപക്ഷം പിന്നാലെ തന്നെയുണ്ട്. അതേസമയം വയനാട് ദുരിതബാധിതർക്ക് ആറ് ലക്ഷം രൂപ നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചു. നാൽപ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ വൈകല്യം ബാധിച്ചവർക്ക് അൻപതിനായിരം രൂപ നൽകും. അറുപത് ശതമാനത്തിലധികം വൈകല്യം വന്നവർക്ക് എഴുപത്തി അയ്യായിരം രൂപ. മരിച്ചവരുടെയും കാണാതായവരുടെയും ആശ്രിതർക്ക് സഹായവും നൽകും.
Where entertainment meet information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.